അട്ടപ്പാടി മേലെ ഭൂതയാറിൽ നിന്ന് രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചത് കെട്ടിച്ചുമന്ന്. ഇന്നലെ വൈകുന്നേരം 6:30 മണിയോടെയാണ് ഈ സംഭവം. മരുതൻ ചെല്ലി ദമ്പതികളുടെ മകനായ സതീഷിനാണ് ഈ ദുരവസ്ഥ ഉണ്ടായത്.
സതീഷിന് നെഞ്ചുവേദന വന്നു. അപ്പോൾ ആംബുലൻസിനെ വിളിക്കാൻ കുറച്ച് സമയമായി. പ്രൊമോട്ടറൊക്കെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു 6-7 മണിയാകുമ്പോഴത്തേക്ക് പ്രൊമോട്ടർ വന്നു. പിന്നെ ആംബുലൻസ് വിളിച്ചപ്പോൾ ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞത് മുകളിലേക്ക് വരാൻ പറ്റില്ല, കട്ട് റോഡാണ് പറഞ്ഞു. ശരി, നിങ്ങൾ ചുമന്നിട്ടാണ് വന്നേ. പക്ഷേ വരുന്ന വഴിയിലൊക്കെ കാട്ടാന ശല്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും കാര്യമാക്കിയില്ല. കൊണ്ടുവന്ന് താഴെ കൊണ്ടുവരുമ്പോഴത്തേക്കൊരു 1.5 കിലോമീറ്റർ ഉണ്ടാവും. കെട്ടി ചുമന്നിട്ടാണ് വന്നേ.
പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. നിഖിൽ, good morning. എന്തൊക്കെയാണ് നിഖിൽ വിവരങ്ങൾ? ഈ ആംബുലൻസിന്റെ അവസ്ഥ അങ്ങനെ തന്നെയാണോ അട്ടപ്പാടിയിൽ? Okay, thank you. Nikhil പ്രമേഷാണ് പറഞ്ഞത്.